പാലിയേറ്റീവ് വാർഡിലെ രോഗികൾക്കൊപ്പം ഓണം ആഘോഷിച്ച് അടൂർ ചായലോട് മൗണ്ട് സിയോൺ മെഡിക്കൽ കോളേജ്. Patient councillor അലക്സിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഓണാഘോഷം mount Zion group chairman doctor Abraham കലമണ്ണിൽ ഉദ്ഘാടനം ചെയ്തു. പങ്കുവെക്കലിന്റെയും കരുണയുടെയും സന്ദേശമായിരിക്കണം ഓണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഉരുവായ സമയം മുതൽ ഇത്ര വരെയും നമ്മെ കാത്ത് സൂക്ഷിച്ച് പരിപാലിക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തെ നിങ്ങൾ മറക്കരുത്. മറക്കരുതെന്ന് മാത്രമല്ല, മറക്കല്ല, ആ ദൈവത്തെ എപ്പോഴും ധ്യാനിച്ചു. എന്റെ ദൈവമേ, നിന്റെ മറവിൽ എനിക്കായിരിക്കാൻ ദൈവം തന്ന ഭാഗ്യം. മൗണ്ട് സിയോൻ ഹോസ്പിറ്റലിന്റെ മറവിലല്ല നമ്മളിവിടെ ഇരിക്കുന്നത്, അത്യുന്നതന്റെ മറവിലാണ്. അപ്പൊ ഞാൻ ഇവിടെ വന്ന് ആ ആ തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം വായിച്ചപ്പോ, അത് കഴിഞ്ഞ സഹോദരി പ്രാർത്ഥിച്ചു. പാട്ടുണ്ട്, സങ്കീർത്തനമുണ്ട്, പ്രാർത്ഥനയുണ്ട്. അത് കഴിഞ്ഞപ്പോ ഡോക്ടർ ജേക്കബ് സാമുവേൽ എഴുന്നേറ്റ് പറഞ്ഞു, ഞാൻ നൂറ് പേരെ നോക്കുന്ന ഒരു ഡോക്ടറാണ്.
ഓണാഘോഷ പരിപാടികൾക്കൊപ്പം പാലിയേറ്റീവിലെ കിടപ്പ് രോഗികൾക്ക് ഓണസമ്മാനം നൽകി. മികച്ച സേവനം കാഴ്ചവെച്ചവർക്ക് ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു. Managing director Jo Abraham, vice chairman Samuel Abraham, director Shiju Varghese, deputy medical superintendent doctor Harikrishnan, general manager Thomas John, C E O Sebi Paulose, അഡ്മിനിസ്ട്രേറ്റർമാരായ സിബി വർഗീസ്, അജോ John, father Thomas, doctor Jacob Samuel, deputy nursing superintendent Prissy Solomon എന്നിവർ സംസാരിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. തുടർന്ന് പാലിയേറ്റീവ് രോഗികളും സ്റ്റാഫ് അംഗങ്ങളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്.
News bureau, Pathanamthitta.
നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ശുദ്ധമായ സുഗന്ധവ്യഞ്ജന പൊടികൾ ന്യൂ ഡേ സ്പൈസസ് എത്തിക്കുന്നു. New day spices.